നമ്മുടെ രാജ്യത്തും നാട്ടിലുമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കോലാഹലങ്ങളിൽ ചിലത്, നമ്മുടെ രാജ്യത്താണെങ്കിൽ പണ്ട് മുഗളന്മാർ വന്ന് ക്ഷേത്രങ്ങൾ തകർത്ത കഥ പറഞ്ഞാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറം നമ്മളത് പറഞ്ഞ് അടിയിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ടിപ്പുവിൻ്റെ പടയോട്ടമാണ്. പിന്നെ കൂടാതെ മദ്രസാധ്യാപകർക്കും മറ്റുള്ളവർക്കുമൊക്കെ കാശ് കൊടുക്കുന്നു എന്ന് പറയുന്ന വഴക്കാണ്. ഇപ്പം ദേ ജ്യോതിർമയി മഠം, അതായത് കേദാർനാഥിലെ ജ്യോതിർമയി മഠത്തിലെ സ്വാമി പറഞ്ഞിരിക്കുന്നു ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം കാണാനില്ലെന്ന്. എടുത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. വേറൊരു ജാതിക്കാരൻ അങ്ങനെ അഭ്യർത്ഥിക്കാമോ എന്നെനിക്കറിയില്ല. എന്തായാലും ഭക്തിയോടെ ജനങ്ങൾ അവിടെ കൊണ്ട് കൊടുത്തതാണ്. അതെടുത്ത കള്ളന്മാർ തിരിച്ചെത്തിക്കേണ്ടത് സാമൂഹ്യമായൊരാവശ്യമാണെന്ന് കരുതിയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ഒരു വളരെ കൺവിൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ്, ഈ ഓരോ മതത്തിനെയും തകർക്കുന്നതും ഇല്ലാതാക്കുന്നതും ആ മതത്തിൻ്റെ നടത്തിപ്പുകാരാണെന്നുള്ളതാണ്. വേറൊരു മതത്തിനും ഒരു മതത്തിനെയും ഒന്നും ചെയ്യാനൊക്കില്ല. എങ്ങനെ ചെയ്യാൻ കഴിയും? ഇതൊരു പ്രത്യേകമായ, ഇപ്പം നമ്മുടെ വീടുകളിൽ തന്നെ ആണെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എത്ര അയൽക്കാരനാണ് നമ്മുടെ വീടിനകത്ത് ഭയങ്കര ശത്രുതയും വഴക്കും വക്കാണവും ഉണ്ടാക്കാൻ പറ്റുന്നത്? ഈ വീട്ടിനകത്തുള്ളവർക്ക് കഴിയുന്നത് പോലെ ഒരിക്കലും പുറത്തുള്ളവർക്ക് കഴിയില്ലല്ലോ. ഇത് മതത്തിൻ്റെയും ജാതിയുടെയും വിഷയത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. അകത്തുള്ളവന്മാരാണ് പ്രശ്നം. നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പണ്ട് മുഗളന്മാർ വന്ന് ക്ഷേത്രങ്ങൾ പൊളിച്ച കഥയും അതുകൊണ്ട് അവരെ എല്ലാവരെയും ഓടിച്ചിട്ടടിക്കണമെന്ന്. അവരൊന്നും ഓടിച്ചിട്ടടിക്കാനൊന്നുമില്ല. കുഴിമാടങ്ങളിൽ ചിലപ്പോൾ അസ്ഥി പോലും ബാക്കിയുണ്ടാവില്ല. അന്നൊന്നും കണ്ടിട്ടോ ജീവിച്ചിട്ടോ ഇല്ലാത്ത പിന്നീട് നാലും അഞ്ചും ആറും നൂറ്റാണ്ട് കഴിഞ്ഞ് ജനിച്ച ആ സമുദായത്തിൽപ്പെട്ടവരെന്ന് പറയുന്നവരുടെ പുറത്തിട്ടടിക്കുക ഇപ്പം അത് പറഞ്ഞിട്ട്. കേരളത്തിലാണെങ്കിൽ പിന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആണ്, കുറച്ചുകൂടെ അപ് ടു ഡേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ റിലവൻ്റ് ആണ്. ഈ ചേർന്ന് നിൽക്കുന്ന കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ടിപ്പുവിൻ്റെ പടയോട്ടമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ വരുന്നത് ഈ അമ്പലത്തിന് പച്ച പെയിൻ്റ് അടിക്കുന്ന കഥയും അല്ലെങ്കിൽ മദ്രസാധ്യാപകർക്കൊക്കെ ഖജനാവിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുന്നു എന്ന് പറയുന്ന കള്ളക്കഥയുമൊക്കെയാണ്. ഇപ്പം ചെയ്യേണ്ട പുതിയൊരു സംഗതി വന്നിരിക്കുന്നത് കേദാർനാഥ് ക്ഷേത്രത്തിലെ ജ്യോതിർമഠം ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സ്വാമികൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം കാണാതെ പോയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതേ പുള്ളി തന്നെ പറയുന്നുണ്ട്.
सोने का घोटाला हो गया, आप पत्रकार लोग क्यों नहीं उठाते हो? तो जब वहां पर घोटाला हो गया तो अब आप दिल्ली में केदारनाथ बना लोगे, वहां पर फिर दूसरा घोटाला करोगे। दो सौ अट्ठाईस किलो सोना केदारनाथ से गायब कर दिया गया। ये कहाँ का नियम है? क्यों नहीं उठाते हो प्रेस वाले इस बात को? आज तक कोई जांच तक नहीं बैठाई गई। दो सौ अट्ठाईस किलो सोना का घोटाला केदारनाथ में हो गया।
कौन जिम्मेदार है? क्यों इस बारे में जांच नहीं होती है? क्यों भाई इस बारे में निर्णय नहीं होता?
ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോ സ്വർണമെന്നാണ് സ്വാമിജി പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, കേദാർനാഥ് ക്ഷേത്രം ഡൽഹിയിൽ പുതിയതായി പണികഴിപ്പിക്കാൻ പോകുന്നതിനെതിരെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കാരണം ചരിത്രപരമായി കേദാർനാഥ് ക്ഷേത്രം ഹിമാലയ താഴ്വരകളിലാണ് ഉണ്ടാകേണ്ടതെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അതിൻ്റെ ചരിത്രവും വിശ്വാസപരവുമായ കാര്യം. അത് ഡൽഹിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ അജ്മീർ ദർഗ ഒരെണ്ണം പിന്നെ ഇപ്പോൾ കരുനാഗപ്പള്ളിയിലോ പുതിയാവിലോ കൊല്ലത്തോ പണിയുന്നത് പോലെ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോ സ്വർണം, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോയെ എത്ര കോടി രൂപയുണ്ട്. ഏതായാലും ആരാണത് അടിച്ചുകൊണ്ട് പോയെന്ന് വെച്ചാൽ അതുകൊണ്ട് കൊടുക്കണം. എന്തായാലും I S എസ്സുകാരും ജിഹാദികളും പോപ്പുലർ ഫ്രണ്ടും അല്ലെങ്കിൽ പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരും മൗദൂദികളും ഒന്നും അടിച്ചുകൊണ്ട് പോയതല്ലല്ലോ. അടിച്ചുകൊണ്ട് പോയത് ആരൊക്കെയാണെന്നും അവിടെ കയറിയിട്ടുള്ളവർ വല്ല ചെലവിനെടുത്തുകൊണ്ട് പോയതാണോ എന്നും ഒന്നും അറിയില്ല. എന്തായാലും സ്വാമി പറഞ്ഞ ആ സംഗതി തിരിച്ചുകൊണ്ട് കൊടുക്കണം. ഭക്തരായ ആളുകൾ ഒരുപാട് ഭക്തിയോടെ ഉദ്ദിഷ്ടകാര്യ സ്മരണയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. അതവിടെ കൊണ്ട് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം മാത്രമല്ല, ഒട്ടുമിക്ക വരവുള്ള ക്ഷേത്രങ്ങളിലും പള്ളികളിലും എല്ലാം നടക്കുന്നൊരു പരിപാടി അവിടെ നിൽക്കുന്നവർ ഒട്ടിക്കുകയും വരുന്നവർ ഒട്ടിച്ചുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന സംഗതിയുണ്ട്. അതാരാണ് ഒട്ടിച്ചതെന്ന് കണ്ടുപിടിച്ച് ആ ഒട്ടിപ്പിളക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.